അഭിനയിക്കണമെന്ന മോഹവുമായി ഓക്സ്ഫോർഡ് ബാക്ക്ഗ്രൗണ്ടിലെ കൂറ്റൻ സ്റ്റേഡിയത്തിലേക്ക് ഒരു കോമഡി ഷോ അവതരിപ്പിക്കാൻ പോയ ഒരു എഞ്ചിനീയറുടെ കഥയുണ്ട്. ശബ്ദ തരംഗങ്ങൾ മുഴങ്ങിയടിക്കുന്ന ആ വലിയ ഹാളിലെ ജനക്കൂട്ടങ്ങൾക്കിടയിൽ ഡയലോഗുകൾ കൃത്യമായി പറയാൻ കഴിയാതെ, കൗണ്ടറുകൾക്ക് മറുപടി നൽകാനാവാതെ, എന്തിന് ഒന്ന് സംസാരിക്കാൻ പോലും പാടുപെട്ട അദ്ദേഹം ആ വേദിയിൽ ഒരു കോമാളിയായി മാറാൻ തുടങ്ങുകയാണ്. പ്രോഗ്രാം അവസാനിച്ച് തിരശീല വീഴുമ്പോഴേക്കും റൊമാൻ ഒരിക്കലും ഒരു നടനാവില്ല എന്ന് വിമർശകർ വിധി എഴുതുകയാണ്. എടുത്തു പറയാൻ ഒരു നല്ല കൂട്ടുകാരനോ ഓർത്തെടുക്കാൻ നല്ലൊരു ബാല്യകാലമോ ഇല്ലാത്ത അദ്ദേഹം ഒരു കാര്യം ഉറപ്പിച്ചു: തന്റെ ജീവിതത്തിന്റെ ക്ലൈമാക്സ് നിർണ്ണയിക്കാൻ മറ്റൊരാളുടെ ആവശ്യമില്ല. വർഷങ്ങൾക്ക് ശേഷം 1990-ൽ ഒരു ബ്രിട്ടീഷ് പ്രൊഡക്ഷൻ കമ്പനിയുടെ മേൽനോട്ടത്തിൽ ഒരു കോമഡി TV ഷോയിലൂടെ അദ്ദേഹം ഒരു തിരിച്ചുവരവ് നടത്തി. നൊസ്റ്റാൾജിയായിരിക്കുന്ന കൗമാരക്കാർ മുതൽ കൊച്ചു കുട്ടികൾ വരെ ടിവിയുടെ മുന്നിൽ പിടിച്ചു നിർത്തിയ മിസ്റ്റർ ബീൻ അത് അഭിനയിച്ച് ഫലിപ്പിച്ച റൊമാനെ ആരും തന്നെ മറക്കാൻ സാധ്യതയില്ല.
ഗൈസ്, നമ്മൾ 200 ലോഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിവിടെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. നമുക്ക് പെട്ടെന്ന് 200 ടച്ച് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്.